മേപ്പാനി കളിക്കാം.
മേപ്പാനിയോ? എന്താ?
ഇപ്പൊ ഒരു പാട്ടിറങ്ങുന്നില്ലേ, മേപ്പാനി?
എന്റെ ഭാര്യ എനിക്ക്.
അപ്പൊ എനിക്ക്.
എല്ലാവർക്കും നമസ്കാരം. വാലന്റൈൻസ് ഡേ ആയിരുന്നല്ലോ ഫെബ്രുവരി പതിനാല്. അതോടൊപ്പം അനുബന്ധിച്ചിട്ട് ഒളിച്ചോട്ടത്തിന്റെ ഒരു ചാകരം തന്നെ നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് കേൾക്കുന്ന സമയത്ത് എനിക്ക് ചിരിക്കാണ്ടല്ലാണ്ട് വേറൊന്നിനെയും പറ്റിയിട്ട് ചിന്തിക്കാൻ തോന്നിയില്ല. ഉള്ള കാര്യം പറയാലോ, അമ്മാതിരി കോമഡികളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന സുഹൃത്തുക്കളെ. എന്തോന്നടേ എന്തോന്നടേ എന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. ഒങ്ങനെ നിരത്തി ഒളിച്ചോടുകയാണ്. അതും എല്ലാം നല്ല നല്ല ഹെവി ടീമുകളാണ്. കള്ളന് കഞ്ഞി വെച്ചവനും കഞ്ഞി വെച്ച കള്ളനും ഒക്കെ ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുന്നത്. എക്സാമ്പിൾ, ഞാൻ ആദ്യം തൊട്ട് ആൾക്കാരൊക്കെ ആരൊക്കെ ഇതിലുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫസ്മിന ഉണ്ട്, ലല്ലു ഉണ്ട്, പിന്നെ ആരുണ്ട്, റിഫ. റിഫ എന്ന് പറയുന്ന മരിച്ചുപോയൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ഭർത്താവായിട്ടുണ്ടായിരുന്ന മെഹനാസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സഫയുണ്ട്. അങ്ങനെ കുറച്ചധികം ഓട്ടങ്ങളാണ് ഇതില്. ഫസ്മിനയ്ക്ക് പങ്കൊന്നുമില്ല കേട്ടാ. ഫസ്മിനയുടെ എക്സ് ഹസ്ബൻഡായിരുന്നു ഈ പറയുന്ന ലല്ലു. അവന്റെ കൂടെയാണ് ഈ മെഹനാസിന്റെ ഇപ്പോഴത്തെ ഭാര്യയായിരുന്ന സഫ ഒളിച്ചോടിയത്. ഇങ്ങനെ എല്ലാവരും കൂടി മാറി മാറി ഓട്ടത്തോട് ഓട്ടം. ഇതൊക്കെ എന്തോന്നിടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന. അതും ഈ ലല്ലു എന്ന് പറയുന്ന ലോക ഫ്രോഡാണെന്ന് നാട് മൊത്തം അറിഞ്ഞ് ഫസ്മിന അവനെ വലിച്ചു കീറി എക്സ്പോസ് ചെയ്തു. എന്നിട്ട് അവന്റെ കൂടെയൊക്കെ പെണ്ണുങ്ങൾ ഒളിച്ചോടാൻ നടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കേരളത്തിൽ ചുമ്മാ അല്ല നല്ല നല്ല പയ്യന്മാർക്ക് പെണ്ണ് കിട്ടാത്ത കണ്ട അപരാധികളുടെ കൂടെയാണ് സകലമാന പെണ്ണുങ്ങൾ ഒളിച്ചോടുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഇതുപോലെ ഓടുന്നതിനൊക്കെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഈ മെഹനാസ് ആരാണെന്ന് അറിയാമോ? ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭാര്യ മരിച്ചു കിടക്കുന്ന സമയത്ത് ലൈവ് ഇട്ട കടയാടി മോനാണ്. അതായത് റിഫ മരിച്ചു കിടക്കുന്ന സമയത്ത് ഇവൻ ലൈവ് ഇട്ട പുന്നാര മോനാണ്. അന്ന് റീച്ച് ഉണ്ടാക്കാൻ നോക്കിയവനാണ് സ്വന്തം ഭാര്യയുടെ മരണം വെച്ചിട്ട്. അതിനുശേഷം ഇവന് ആ മരണത്തിൽ പങ്കുണ്ടോ എന്നുള്ള ദുരൂഹതകളടക്കം നിലനിൽക്കുന്ന സമയത്താണ് ഇവന്റെ കൂടെ സഫ എന്ന് പറയുന്ന പെൺകുട്ടി വരുന്നത്. ഇതുപോലെ കഴുപ്പണം കെട്ടവന്മാർക്ക് പെണ്ണ് കിട്ടും. അതാണ് ഇതിൽ എല്ലാത്തിലും അതിശയം. എനിക്കറിയാൻ പാടില്ല എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന്. അങ്ങനെ ഈ കഴുപ്പണം കെട്ടവന്റെ കൂടെ അന്ന് ആ പെണ്ണിറങ്ങി വന്ന്, എന്നിട്ട് പെണ്ണിറങ്ങി വന്ന് അവർ പിന്നെ ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടി എങ്ങാണ്ടോ ഉണ്ട്. ആ കുട്ടിയുടെ അവസ്ഥയാണ് ഞാൻ ആദ്യം തന്നെ ആലോചിച്ചത് ഈ ഒരു കേസ് വന്ന സമയത്ത്. ഇതുപോലത്തെ കടയാടികളോടൊപ്പം ജീവിച്ച ഓരോ കുട്ടികളുണ്ടായി ആ കുട്ടികളുടെ ജീവിതമാണ് വഴിയാധാരമാകുന്നത്. ആ അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇപ്പോ ഈ ലോക കള്ളനായ ലോക ഫ്രോഡായ ലല്ലുവിന്റെ ഒപ്പം ഈ പറയുന്ന മെഹനാസിന്റെ ഭാര്യ ഒളിച്ചോടിയിരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പെണ്ണുങ്ങൾക്കൊക്കെ എന്ത് തിന്നിട്ട് എല്ലിൻ്റെ കയറിയിട്ടാണോ എല്ലിൻ്റെ കയറിയിട്ട് തിന്നിട്ടാണോ എന്നൊന്നും ഒരു പിടിയുമില്ല. എന്തൊക്കെയാണോ നടക്കുന്നതെന്തോ. ഇടേ കോഴിത്തനമൊക്കെ ഉണ്ട്, നമ്മൾ അത്യാവശ്യം കോഴിത്തനങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്ന് വെച്ചിട്ട് ഇമ്മാതിരി കാട്ടപരാധങ്ങളൊന്നും കാണിച്ചുകൊണ്ട് നടക്കുന്നില്ല. കണ്ട് ഓരോ പെണ്ണുങ്ങളെ മൂഞ്ചിച്ച് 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 അങ്ങനെ മറ്റത് മറിച്ചത് അടിച്ചുകൊണ്ട് നടക്കുന്നവന്മാരൊക്കെ തന്നെ വീണ്ടും വീണ്ടും പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോന്നാണ് നടക്കുന്നത്, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഈ മെഹനാസ് ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ റിഫയുടെ ഒരു വീഡിയോ കൊടുക്കാം. ഈ റിഫയെ പെട്ടെന്ന് ആൾക്കാർ മറക്കാൻ ചാൻസ് ഇല്ല. കാരണം അത്രയ്ക്കന്ന് കോലിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു റിഫയുടെ ഒരു കേസ്. പ്രത്യേകിച്ച് ഈ മെഹനാസിന് അതിൽ പങ്കുണ്ട്, ആ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നൊക്കെ ഉള്ള കാര്യങ്ങളടക്കം പുറത്തു വന്നിട്ടും അതിന്റെ അന്വേഷണം തുടർന്നൊന്നും പോയിട്ടില്ലായിരുന്നു. എന്തായാലും റിഫയെ മറന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. കാരണം ഈ നാറിയെ, ഈ ആരാ മെഹനാസിനെ നിങ്ങൾ മറക്കരുത്. കാരണം സ്വന്തം ഭാര്യ മരിച്ചു കിടന്ന സമയത്ത് ലൈവ് ഇട്ട കടയാടി മോനാണ്, അവനെ മറക്കരുത് പെട്ടെന്നൊന്ന്. എന്തായാലും റിഫയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം.
മേപ്പാനി കളിക്കാം.
മേപ്പാനിയോ? അതെന്താ?
ഇപ്പൊ ഒരു പാട്ടിറങ്ങുന്നില്ലേ, മേപ്പാനി പാനി ഹോഗയി. ഇവിടെ കമന്റ് അടിക്കുന്നുണ്ട്, വേണ്ട, ഞാനില്ല.
ഓക്കെ, ഇതായിരുന്നു റിഫ. ഈ റിഫയാണ് വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയത്. ആ ഒരു മരണത്തിൽ ദുരൂഹത ഇപ്പോഴും നീണ്ടു നിവർന്ന് നിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഇനി നമുക്ക് മെഹനാസിലോട്ട് പോവാം. മെഹനാസിന്റെ ഭാര്യയായിട്ടുള്ള സഫ, ഇപ്പോഴത്തെ റീസെന്റ് ഭാര്യയായിട്ടുള്ള സഫ ലല്ലുവിനോടൊപ്പം ഒളിച്ചോടിയിരിക്കുകയാണ്. അവർക്ക് വേറെ ആരെയും കിട്ടിയില്ല. ഈ കേരളത്തിൽ അല്ലെങ്കിൽ പോട്ടെ, ഈ ലോകത്തിൽ ഇത്രയും പയ്യന്മാർ കിടന്നിട്ട്, അതും പെണ്ണ് കിട്ടാത്ത പയ്യന്മാരടക്കം ഈ ലോകത്ത് കിടന്നിട്ട് ഈ കാട്ടുകോഴിയായ കാട്ടവരാതിയിലൂടെ ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്തവസ്ഥയുടെ, വല്ലാത്തൊരവസ്ഥ. ഞാനിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ് ഇത്തരം കേസുകൾ കാണുന്ന സമയത്ത്. ഞാൻ ഇന്നലെ ഈ പറയുന്ന മെഹനാസ് ഇട്ടിട്ടുള്ള ലൈവിന്റെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം. പെണ്ണുങ്ങളെയൊക്കെ മൈൻഡ് സെറ്റ് എനിക്കറിയാൻ പാടില്ല. നിന്നതും കള്ളൻ്റെ കൂടെ, പോയതും കള്ളൻ്റെ കൂടെ, ഇതാണ് അവസ്ഥ. സത്യം, വല്ലാത്തൊരവസ്ഥ. അതിലും ഇവൻ എന്താ എഴുതിയിരിക്കുന്നത്? ഈ വീഡിയോ നീ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, മേ നീ ഇനിയും ആരുടെ കൂടെ ജീവിതം നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് മെഹനാസ് ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ളത്. നമുക്കൊന്ന് കാണാം.
എൻ്റെ ഭാര്യ എനിക്ക് ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്.
അതെ അതെ ആ അതായത് വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ചിട്ട് അവന്റെ ഭാര്യ അവന് അണ്ണാക്കി കൊടുത്തെന്നാണ് അവൻ പറയുന്നത്. എടാ, നിനക്കൊക്കെ തന്നില്ലെങ്കിൽ അതിശയമുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ നിനക്ക് അണ്ണാക്കി തന്നിട്ട് അവള് പോയത് ലോക കള്ളൻ്റെ കൂടെ, കാട്ടുകോഴിയിലൂടെയാണ് പോയിരിക്കുന്നത്. അതാണ് ഞാനിങ്ങനെ അതിശയിച്ച് അന്തം വിട്ട് കുന്തം വീഴുന്നിരിക്കുന്നത്. വല്ലാത്ത അവസ്ഥയുടെ പെണ്ണുങ്ങളൊക്കെ മൈൻഡ് സെറ്റുകളെ. ഇനി ഇവൻ പറയുന്നത് അതിനേക്കാളും വലിയ കോമഡികളാണ്.
മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്.
ഈ ഒരു ഭർത്താവിനെ തേച്ചിട്ട് സാധാരണ പെമ്പിള്ളേർ പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിലോട്ട് വയ്ക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, അവളുമാരെ കുറ്റം പറയാറുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ അവളെ കുറ്റം പറയത്തില്ല പറയത്തില്ല കാരണം നീ ഒരു കടയാടിയാണ്. പക്ഷെ ഇതിനുശേഷം നിന്നെ പോലെ ഒരു കടയാടിയുടെ കൂടെ അവൾ വരയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അന്ന് റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് നല്ല ദുരൂഹത അത്രയും ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്തും നിന്റെ കൂടെ അവൾ വന്നതാണ് എനിക്ക് അതിശയം. ഇനി അതും പോട്ട്, നിന്നെ പോലെ ഒരു കടയാടിയെ തേച്ചിട്ട് അവൾ വേറൊരു കാട്ടുകടയാടിയോട് പോയിരിക്കുന്നു. എല്ലാം ദുരൂഹതയും എല്ലാം അതിശയിപ്പിക്കുന്ന വാർത്തകൾ തന്നെ. എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
ഡീറ്റെയിൽസ് നമുക്ക് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
ഓക്കെ, അതായത് നമ്മുടെ മെഹനാസ് കുട്ടൻ പറയുന്നത് എന്റെ ഭാര്യ എന്നെ വാലന്റൈൻസ് ഡേ ആയിട്ട് അണ്ണാക്കി തന്നിട്ട് പോയി. എന്തായാലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും. അതായത് ഇൻസ്റ്റയിൽ സംസാരിച്ചു കഴിഞ്ഞാലേ ഏത് പൈസ ഒന്നും കിട്ടത്തില്ല, യൂട്യൂബിൽ ആകുമ്പോൾ ഏണിങ്സ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ സംസാരിക്കാം. എന്തായാലും ഭാര്യയുടെ ഒളിച്ചോട്ടം ഹരമാക്കി എടുത്തിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അതൊരു കണ്ടന്റ് ആക്കി അങ്ങ് മാറ്റാം. ആ വഴിക്ക് കുറച്ച് ചിക്കിളി തടയുന്നുണ്ടെങ്കിൽ അങ്ങ് തടയട്ടെ. അപ്പൊ മുതലെടുപ്പാണല്ലേ സജി, നീ പണ്ട് നിന്റെ ഭാര്യ മരിച്ചു കിടന്നപ്പോ ലൈവ് ഇട്ട് കരഞ്ഞുകൊണ്ട് ലൈവ് ഇട്ട് അതിനെ കണ്ടന്റാക്കി വിറ്റ പുഴയാടി മോനാണ് നീ. ആ നീ വീണ്ടും അതേ ഒരു സാധനം തന്നെയാണ് കാണിക്കുന്നത്. അതിന്റെ മറ്റൊരു പുറം, നിന്റെ ഭാര്യ ഒളിച്ചോടിയപ്പോ, അടുത്ത ഭാര്യ ഒളിച്ചോടിയപ്പോൾ അവള് പോയതിനെ വെച്ചിട്ട് വീണ്ടും കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അതിനെ കുറിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ പറയാന്ന്. എടാ, നിന്നെയൊക്കെ പോലുള്ളവന്മാരാണ് സത്യം പറഞ്ഞ ആണുങ്ങൾക്ക് നാണക്കേട് കേട്ടോ. ഇവിടെ ജെന്യൂനായിട്ട് പെൺകുട്ടികളെ സ്നേഹിക്കുന്ന ഒരുപാട് പയ്യന്മാരുണ്ട്, അവന്മാർക്ക് പെണ്ണ് കിട്ടത്തില്ല സത്യം. എന്നാൽ നിന്നെയൊക്കെ പോലുള്ള ഫ്രോഡുകൾക്ക് ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ കിട്ടും. അതാണ് അതിന്റെ മറ്റൊരു സത്യം അവസ്ഥ. അല്ലാതെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ലടാ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിന്റെയൊക്കെ കൂടെ വീണ്ടും പെണ്ണുങ്ങൾ വരുന്നുണ്ടല്ലോ എന്നാണ് അവളുമാരുടെ മൈൻഡ് സെറ്റാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെയാടാ ഇതൊക്കെ സാധിക്കുന്നത്? ഉവ്വേ.
എത്ര കാലോടാ നീ ഇങ്ങനെ കള പറഞ്ഞിട്ട് പോലെ? ഈ ചെക്കൻ്റെ ഒക്കെ ആര് പോയാലും എട്ടിന്റെ പണി കിട്ടും കേട്ടോ.
അതിരിക്കട്ടെ, ഇവിടെ എന്താ മേളിൽ തൂക്കിയിട്ടിരിക്കുന്നത്? ഇവന്റെ ജെഡിയാണല്ലോ, ഇവന്റെ ടീഷർട്ട്, ഇവന്റെ ജെഡി ഇവന്റെ വീട്ടിന്റെ മേളിലാ മെഹനാസിന്റെ. അങ്ങനെ നിന്റെ കഴിവ് എന്നടേ, എനിക്കറിയാൻ പാടില്ല. എന്തുവാ ഇത്? ഇത് ലല്ലു ഹൂഫി അല്ലേ? ആ താഴെ ആരോ പറയുന്നുണ്ട്.
നല്ലോണം ശ്രദ്ധിച്ചോ. വിത്ത് എവിഡൻസ് കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലും മാനേജ് ചാനലൊന്ന്
വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് വിത്ത് എവിഡൻസ് എന്റെ യൂട്യൂബ് ചാനലിൽ ഒരു എന്താണ് എനിക്ക് ഇൻസ്റ്റയിൽ ഇട്ട ഇത്ര ഇൻസ്റ്റയിൽ പറയുന്ന നിനക്ക് അവിടെ ഇൻസ്റ്റയിൽ ബാക്കി പറഞ്ഞാൽ പോരെ. അതായത് അവിടെയുള്ള ഓഡിയൻസിനെയും കൂടി നൈസായിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് ഏണിങ്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നല്ലതാണ്ടാ. സ്വന്തം ഭാര്യ മരിച്ചു കിടന്നപ്പോ വിറ്റ നീയല്ലേ, അതുകൊണ്ട് നിന്നിൽ എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. ഭാര്യ അടുത്ത ഭാര്യ ഒളിച്ചോടുമ്പോ അതിനെ വെച്ച് കണ്ടന്റ് ആക്കുന്ന നീ അത്രയും എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, നീ സൂപ്പറാടാ നീ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും അടിച്ചു വെച്ചോ, ആവശ്യം വരും. കാരണം അമ്മാതിരി കടയാടി പരിപാടിയിലവൻ കാണിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഈ ഭാര്യയുടെ ഒളിച്ചോട കഥയുമായി അവിഹിതവുമായിട്ട് ഞാൻ മുന്നോട്ട് വരാമെന്നാണ്. എടാ, നിന്നെ ചതിച്ചോണ്ട് പോയില്ല എനിക്ക് ഒരു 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 ഇതും തോന്നുന്നില്ല. കാരണം നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെ എങ്ങനെ അവൾ ഇത്ര നല്ല സഹിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവൾ പോയി വീഴുന്ന അടുത്ത അതിനേക്കാളും വലിയ ഫ്രോഡിന്റെ അടുത്ത്. അതാണ് എന്നെ അതിശയിപ്പിച്ചുള്ളത്. ഹോ അവസ്ഥ.
ഇവൻ്റെയൊക്കെ ആര് പെട്ടുപോയാലും നല്ല പെടലായിരിക്കും പെടുന്നത്. ആരും വലയിൽ വീഴാണ്ടിരിക്കുക. കാരണം
ഓ, ആരും വീഴുന്നില്ല. നിന്റെ വലയിൽ വീഴുന്ന് അവൾ ഒരു വലയിൽ വീഴുന്നു, അടുത്ത വലയിലേക്ക് അവൾ ചാടി വീണു. ഇതെന്താണ് അവള് വല മാത്രം നോക്കി ചാടുന്ന? എനിക്കറിയാൻ പാടില്ല.
മാക്സിമം ഇവൻ്റെ മുതലെടുപ്പാണ്. ഇവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ, അവന്റെ കുറെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വസ്മിനെ എക്സ്പോസ് ചെയ്തപ്പോ തന്നെ കണ്ടായിരുന്നു. ഇനി നിന്റെ കുറെ കാര്യങ്ങളും കൂടി കിട്ടാനുണ്ട്. ബാക്കിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ കാര്യത്തിലും തീരുമാനം. എല്ലാം കണക്കാനായിട്ട് എല്ലാം കൂടി ഒരു ത്രാസി തൂക്കി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് നിൽക്കും അനങ്ങാതെ. ഹോ പോടേ.
സോ ഭയങ്കര ഒരു വിഷുവായി കിടക്കണ ഒരു കാര്യം കൂടെ ഇവൻ തലയിൽ ഏറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പെൺപിള്ളേരുടെ ജീവിതം തകർക്കലാണ് ഇവന്റെ പണി.
അതായത് ആ എന്തുവാടാ ആ ഓരോ ദിവസവും ഓരോ പെണ്ണുങ്ങളുടെ ജീവിതം തകർക്കുക എന്നതാണ് ഇവന്റെ പണിയെന്നാണ് നമ്മുടെ മെഹനാസ് കൂട്ടം പറയുന്നത്. എടേ ഞാനൊന്നും പറയുന്നില്ല, നീ മോശമൊന്നുമല്ല. ആ അത് പോട്ട്, ആ അതൊരു ചരിത്രം. പിന്നെ ലല്ലു, എടേ ഈ ലല്ലുവിനെ പറ്റിയിട്ട് നാട് മൊത്തം അറിയും ഇവൻ എങ്ങനെയുള്ളവനാണെന്ന്. ഇവന്റെ ചാറ്റുകൾ വോയിസ് അടക്കം ഫസ്മിനെ എക്സ്പോസ് ചെയ്തിട്ടും ഈ പറയുന്നവളുമാർ ഇവന്റെ കൂടെയൊക്കെ പോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ ഫസ്മിന ഇവനെ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് ഇവൻ അപ്പുറത്തെ റൂമിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു റൂമർ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത ഒരു സാധനമാണെന്നൊക്കെ റൂമറൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാത്തത്. അതിനെ പറ്റിയിട്ടൊക്കെ ലല്ലു പലരോടും പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കാതിൽ അത് എത്തി, ഞാൻ പിന്നെ അത് വിട്ടുപോയ കേസാണ്. ഓക്കെ പോട്ട്. എന്തായാലും എല്ലാ ഫ്രോഡുകളും കൂടി ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം വിളിച്ചിരുത്തി കഴിഞ്ഞാൽ ഏതിനെ പ്രസിഡന്റ് ആക്കണമെന്നുള്ള ഡൗട്ടിലായിരിക്കും നിന്റെയൊക്കെ ആ കൂട്ടത്തിലുള്ളവരെന്ന് ഞാൻ പറയത്തുള്ളൂ. ഫ്രോഡുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞും കൊണ്ട് യുവമാരെ ഇവളുമാരെ പറയരുത് ദയവ് ചെയ്തിട്ട് ആരും. കുറച്ച് ഫോളോവേഴ്സും കുറച്ച് ആൾക്കാരുടെ കൂട്ടായ്മ ഉണ്ടെന്ന് വെച്ചും കൊണ്ട് അത് എല്ലാവരും കൂടി ഇൻഫ്ലുവൻസർ ആക്കി മാറ്റരുത്. സകലമാന തന്തയില്ലായ്മ കാണിക്കുന്ന ടീമുകൾ മൊത്തം ഇൻഫ്ലുവൻസേഴ്സ് അല്ല, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ വേറൊരു കേസും കൂടി പറഞ്ഞു പോവാം. മറ്റേ രേഷ്മ എന്ന് പറയുന്ന കുട്ടി ഇടയ്ക്ക് സ്വയം ജീവനൊടുക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ചിന്നുപപ്പു. അവളുടെ കാമുകനായിട്ടുള്ള അവനും ഇപ്പോൾ റീസെന്റ് ആയിട്ട് ജീവനൊടുക്കിയിട്ടുണ്ടായിരുന്നു. കേട്ടപ്പോ വിഷമമുണ്ട്. പിന്നെ ഞാൻ ഇന്നത്തെ കാലത്ത് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേർക്കൊക്കെ എന്നാ ഗീരവത്തിന്റെ കുഴപ്പമൊന്നാണ്, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് ജീവിതങ്ങൾ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഓരോ കടുങ്കൈ അങ്ങോട്ട് ചെയ്യും. എന്തിനാണ് എന്ന് പോലും അവർക്കൊന്നും അറിയത്തില്ല. ചെറിയ വിഷമങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഉടനെ പോയി ചെയ്യുന്ന ജീവൻ ഒടുക്കുന്ന പരിപാടിയാണ്. എനിക്കറിയില്ല, ഒന്നും താങ്ങാനുള്ള മനക്കെട്ടികളില്ല. സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന കാലഘട്ടങ്ങളിൽ പിള്ളേർക്ക് നല്ലപോലെ കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്ത് ബോൾഡ് ആൻഡ് സ്ട്രോങ് ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ റിലേഷൻഷിപ്പ് അത് ഇതൊക്കെയാണ് ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറെ പിള്ളേരുണ്ട്. അതൊന്നും അല്ല ഒരിക്കലും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കരിയർ അങ്ങനത്തെ കുറെ ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കാൻ. അല്ലാണ്ട് റിലേഷൻഷിപ്പ്, കല്യാണം, കോലാണ്ടിയൊന്നുമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ അന്ത്യവും ഏറ്റവും വലിയ അവസാനവും ഏറ്റവും വലിയ തുടക്കമൊന്നും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതിലൊക്കെ ബ്രേക്കായെന്ന് വെച്ചും കൊണ്ട് ജീവനൊടുക്കിയിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇവിടെ ചിന്നുപാപ്പു ചെയ്തിട്ടുള്ളതും വെറും തോന്നിവാസം തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ഫേസ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത് കാമുകൻ പിന്നാലെ പോയിരിക്കുന്നു, മനക്കെട്ടിയില്ല. അത് തന്നെയാണ് ഇന്നത്തെ പിള്ളേരുടെ കുഴപ്പം. എന്ത് പറയാൻ, ആരോട് പറയാൻ? ആ പറഞ്ഞ പേര് പറഞ്ഞ ഫോളോവേഴ്സ് കൂടുതൽ, ഇൻഫ്ലുവൻസേഴ്സ് പേരും. എന്ത് ഇൻഫ്ലുവൻസാണ് ഇവര് സമൂഹത്തിലേക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇങ്ങനെ ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് സ്വയം ജീവൻ ഒടുക്കുന്ന മനക്കെട്ടിയില്ലാത്ത പിള്ളേരാണല്ലോ ഇന്നത്തെ സമൂഹത്തിലുള്ളതെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്ത് പറയാൻ, നാളെ ഇതേ അവസ്ഥ നമ്മുടെ പിള്ളേർക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് പിള്ളേരൊക്കെ വളർത്തുമ്പോൾ അത്യാവശ്യം നല്ലപോലെ അങ്ങോട്ട് വളർത്തുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, പ്രത്യേകിച്ച് പാരൻസുമായിട്ട് നല്ലൊരു ബോണ്ടും കമ്മിറ്റ്മെന്റും ഉണ്ടായിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പിള്ളേർക്ക് നല്ലോണം അങ്ങോട്ടൊക്കെ ജീവിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം പിള്ളേർ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവരങ്ങ് സ്വയം എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. എന്തിന് ഇന്നത്തെ കാലത്ത് പിള്ളേരെ മാതാപിതാക്കൾ അടിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ നേരെ പോയി കയറെടുക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പല ന്യൂസുകളും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ സർക്കിളിൽ തന്നെ എനിക്ക് അറിയാവുന്ന കേസുകളുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. പിള്ളേരൊക്കെ ഏത് വഴിയിലാണ് പോകുന്നത്? പണ്ട് നമ്മളെയൊക്കെ കാലഘട്ടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ അടി വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് അപ്പൻ്റെ അമ്മേരെ എന്നൊക്കെ കയ്യിൽ നിന്ന് നല്ലപോലെ അടി വാങ്ങിച്ച് കൂട്ടി ഉരുണ്ട് പരണ്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലത്തെ ചീള് കേസുകളൊന്നും വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും സ്വയം ജീവനെടുക്കാനും പോകുന്നില്ല, ഒരു തേങ്ങയ്ക്കും പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് പിള്ളേരെ അടിക്കാനുള്ള റൈറ്റ്സ് പോലും മാതാപിതാക്കൾക്കില്ല. ഈ മാതാപിതാക്കൾ പിള്ളേരെ അടിക്കുന്നത് ഒരിക്കലും കൊല്ലാനൊന്നുമല്ല, അതാദ്യം മനസ്സിലാക്കുക. അവര് നന്നാവാൻ വേണ്ടിയിട്ടാണ് തല്ലുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെ തല്ലാൻ പോലും പാടില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ആ അത് പോട്ടെ, ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നുള്ളൂ. ഇനി സെപ്പറേറ്റ് അതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. എന്തിന്, എന്ത് ചെയ്യാൻ, എന്ത് പറയാനാണ്. ഇനി നമുക്ക് നമ്മുടെ ഫസ്മിന ഉണ്ടല്ലോ, അതായത് ഈ മെഹനാസിന്റെ ഭാര്യ സഫ ഒളിച്ചോടിപ്പോയ ലല്ലുവിന്റെ എക്സ് വൈഫായിട്ടുള്ള ഫസ്മിന ഫസ്മിന ഇതിനെ കുറിച്ചിട്ട് പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ എനിക്ക് കുറെ പേര് മെഹനാസിന്റെ സ്റ്റോറി അയച്ചു തന്നായിരുന്നു. സ്റ്റോറി അയച്ചിട്ട് ഷിബിലി മെഹനാസിന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി സഫേനെ. സഫ എന്റെ ഫ്രണ്ടും കൂടെ ആയിരുന്നു. സഫ
ആ മെഹനാസിന്റെ ഭാര്യ തട്ടിക്കൊണ്ടുപോയി ലല്ലു, സഫ എന്റെ ഫ്രണ്ടും കൂടിയായിരുന്നു. നിങ്ങളെല്ലാവരും ഒരു ലൂപ്പാണല്ലേ, കൊള്ളാം, നല്ലതാ കേട്ടോ. ആ നിന്റെ കൂട്ടുകാരി നിന്റെ എക്സ് ഹസ്ബൻഡിന്റെ കൂടെ പോയി, എന്തോന്നടേ ഇതൊക്കെ? ആ എനിക്കറിയാൻ പാടില്ല. സാധാരണ ഇപ്പൊ ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ നിൽക്കണമെന്ന് വിചാരിച്ചോ, എന്റെ ഒരു എക്സ് എന്ന് വിചാരിച്ചോ, ഒരിക്കലും അവൻ ഇവിടെ കയറി പിന്നെ കൊത്തത്തില്ല. അങ്ങനെ കൊത്തിക്കഴിഞ്ഞാൽ തന്തയില്ലായ്മ തന്നെയാണ്. അതെന്റെ എക്സ് ആയാൽ കൂടി, ഞാനുമായിട്ടൊരു ബന്ധം നിലവിൽ അവളുമായിട്ടില്ലെങ്കിൽ കൂടി എന്റെ കൂട്ടുകാരൻ കയറി അവളെ കൊത്തിക്കഴിഞ്ഞാൽ തന്തയില്ലായ്മയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോ ഈ പറയുന്ന സഫ ഫസ്മിനയുടെ ഫ്രണ്ടാണ്, ലല്ലു ഫസ്മിനയുടെ എക്സ് ഹസ്ബൻഡാണ്. ആ ഹസ്ബൻഡിൻ്റെ കൂടെ ഫസ്മിനയുടെ കൂട്ടുകാരിയായിട്ടുള്ള സഫ ഒളിച്ചോടിയിരിക്കുകയാണ്. ആ അന്തസ്, what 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 super family. ആ ഓക്കെ,
കുറെ എന്നെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെ ബാക്കിൽ കൂടെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എനിക്കതിനൊന്നും പറയാനില്ല. എനിക്കത് പണ്ടുതൊട്ടേ ശീലം. അതിനല്ല എനിക്ക് വിഷമം. ആ,
വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. തേപ്പ് കൊടുക്കുന്നത് വാങ്ങുന്നതൊക്കെ നിങ്ങൾക്കൊക്കെ സർവ്വസാധാരണമല്ലേ? നിങ്ങൾക്ക് എൻജോയ് ചെയ്യുന്നേ, നമ്മൾ ഇതുവഴി ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
മെഹനാസ് ഈ സംഭവം വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞ് കുറെ കരഞ്ഞായിരുന്നു. അപ്പം I feel very sad for Mehnaz.
Mehnaz ഇത് വിളിച്ച് കരഞ്ഞായിരുന്ന ഇവ കോപ്പ് കരയും. അവൻ അടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള തിടുക്കത്തിലാണ്. എന്റെ ഭാര്യ ഒളിച്ചോടി സുഹൃത്തുക്കളെ, എനിക്ക് വാലന്റൈൻസ് ഡേ ആയിട്ട് അണ്ണാക്കി തന്ന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ വരും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളാൻ. അവിടെ ഇട്ടാലാണ് ഏണിങ്സ് കിട്ടത്തുള്ളൂ. എല്ലാ സകലമാന ഉടായ്പകളാണ്. ഒളിച്ചോടിയാലും പേരെടുപ്പായാലും അതിനൊക്കെ വിറ്റ് കാശുണ്ടാക്കി അങ്ങനെ ജീവിക്കുന്ന കുറെ ടീംസുകൾ.
ഇതിനെയൊന്നും ദയവ് ചെയ്തിട്ട് ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊന്നും പറയില്ല. എന്ത് എന്ത് ക്വാളിറ്റിയുള്ള മെസ്സേജാണ് സമൂഹത്തിലേക്ക് ഇവരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്? ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ക്വാളിറ്റിയുള്ള മെസ്സേജ് കൊടുത്തിട്ടില്ല. പിന്നെ ഏതർത്ഥത്തിലാണ് ഇതിനെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും വിളിക്കില്ല ഈ കാട്ട് തീട്ടങ്ങളെ.
പോട്ടെ അല്ലേ, സാരമില്ല. അപ്പം കല്യാണം കഴിഞ്ഞവരൊക്കെ സൂക്ഷിക്കുക. ഇങ്ങനെ ആൾക്കാരിങ്ങനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ഇതിൽ ഇങ്ങനെ വരും. പ്രത്യേകിച്ച് ഇവൻ കല്യാണം
തട്ടിക്കൊണ്ട് എന്തോന്ന് പോയി. ഇവളുമാർക്കും കഴപ്പ്, അവന്മാർക്കും കഴപ്പ്. കഴപ്പുകൾ തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അല്ലാതെ കാട്ടപരാധികളാണെന്ന് നാട് മൊത്തം അറിഞ്ഞിട്ട് അവൻ്റെയൊക്കെ കൂടെ ഇവളുമാർ പോകുന്നുണ്ടെങ്കിൽ കുത്തിക്കഴപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ കൂടെ നിന്നവനും ഇപ്പൊ പോയവനും എല്ലാം കണക്കാണ്, എല്ലാം മെച്ചമാണ്. ഏതെടുത്താലും ഡേവൾ.
കഴിഞ്ഞവര് കുട്ടിയുണ്ട് എന്നൊന്നും നോക്കത്തില്ല. ഇവൻ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല. കിട്ടുന്ന എല്ലാം ഓക്കെയാണ്. സോ നിങ്ങൾ സൂക്ഷിക്കുക. ആൻഡ് ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നതായിരിക്കും വിത്ത് പ്രൂഫ്.
കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. Feeling shameful about this girl. അതായത് സഫയാണ് കേട്ടോ ഈ ഗേൾ. കൊള്ളാം, നല്ലതാണ്, അടിപൊളി. മഞ്ഞ ഡ്രസ്സും ചുരിദാറും ഒക്കെ ഇട്ട് നിൽക്കുകയാണ്. വല്ലാത്ത അവസ്ഥയാണ്. കുറെ ഒളിച്ചോട്ടങ്ങളും കുറെ അവിഹിതങ്ങളും. ഹോ, ഇവളുമാരെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നാ പതിവ്രതകളാണെന്ന് പറയും. ഓ, പോകുന്ന പോക്കുകൾ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും സഹിക്കത്തില്ല. കൊള്ളാം, എല്ലാം സൂപ്പറുകള്. ലല്ലു, നീ ഒരു കില്ലാടി എന്നാണ്, എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? നീ സൂപ്പർ എന്നടേ. കണ്ടമാന പെണ്ണുങ്ങളെ അപരാധിച്ചുകൊണ്ട് നീ നടക്കുന്നുണ്ട്. നീ അപരാധിയാണോ നാട് മൊത്തം അറിയുകയും ചെയ്യും. എന്നിട്ട് നിന്റെയൊക്കെ കൂടെ പെണ്ണുങ്ങൾ വരുന്നുണ്ട്. എന്താണ് നിന്റെ ഇത്രയ്ക്ക് സീക്രട്ട് ആയിട്ടിരിക്കുന്ന? ഹോ, നീ ഒരു കില്ലാടി തന്നെടാ ലല്ലു. ഇനി അടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കേൾക്കാം, ഇവളെ ഇട്ടിട്ട് പോയി അടുത്തവളോടെ പോയി അടുത്തവളോടെ പോയി. അവനിങ്ങനെ ഒരു പ്ലേ ബോയ് ആയിട്ട് നടക്കും. ആ ഇവളുമാര് പിന്നെ എന്നാ നീറ്റാ, ഇവളുമാരും അതുപോലെ തന്നെയാണ് തിങ്ക് ചെയ്യുന്നത്. ഇവൻ പോയി അടുത്തവനിലോട്ട് പോവാം, ഒറ്റ മൈൻഡ്, അത്രേ ഉള്ളൂ. ഇതിലൊന്നും വലിയ ആന കാര്യമൊന്നുമില്ല. ഇവള് പോയി അടുത്തത് അടുത്തത് പോയി അടുത്തത് അവൻ പോയി അവൻ അപ്പുറത്ത് പോയി അടുത്തവൻ. ഇതൊക്കെ തന്നെയാണ് ഇവരെയൊക്കെ ചിന്താഗതി, കൂടുതലൊന്നുമില്ല. ഇനി ഞാനൊരു ചാറ്റ് വായിക്കാം കേട്ടാ. അതായത് ഇന്നലെ ലല്ലുവിന്റെ ലൈവിൽ മെഹനാസിന്റെ ബേബി ഉണ്ടായിരുന്നു, പെട്ടെന്ന് ലൈവ് കട്ട് ചെയ്തു. അതായത് ഇന്നലെ ലല്ലുവിന്റെ ലൈവിൽ മെഹനാസിന്റെ കൊച്ചുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതായത് ഇവള് കൊണ്ടുപോയതായിരിക്കും സഫ. ഞാൻ മെഹനാസിന്റെ ബേബി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ലൈവ് മ്യൂട്ടാക്കി. സഫ എന്തോ വഴക്ക് പറഞ്ഞെന്ന് തോന്നുന്നു. ബേബിയെ എടുത്തുകൊണ്ട് പോയി സഫ. പിന്നെ ലൈവ് കട്ട് ചെയ്തു. രണ്ട് മിനിറ്റ് എന്തോ ലൈവ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് രണ്ട് മിനിറ്റ് എന്തോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരുടെയും കയ്യിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതും കൂടി എടുത്ത് ചലക്കി തരായിരുന്നു. ആ പോട്ടെ, അത് വിട്, ഇനിയിപ്പോ പോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മുടെ കാദറൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, കേട്ടു നോക്കാം.
മാനാസ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അവന്റെ ഭാര്യ അവനെ ചതിച്ചു എന്നും അവന്റെ ഭാര്യയെ വേറൊരുത്തൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് അവന്റെ ആ സ്റ്റോറി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിനു മുമ്പും ഇവനിങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വാർത്ത കൊടുത്തായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ ഞാനിവിടെ വെക്കാം, നിങ്ങൾക്കൊക്കെ അത് കാണിച്ചു തരാം. അപ്പൊ അന്നും ഇതേപോലെ ഒരു സ്റ്റോറി അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇവർ രണ്ടുപേരും പിരിയാൻ പോവാണ്. അപ്പൊ എനിക്ക് ഇവർ രണ്ടുപേരുമായി ബന്ധപ്പെട്ടിട്ട് ചില സ്രോതസ്സുകളിൽ നിന്ന് കിട്ടിയ വിവരം എന്ന് പറയുന്നത്, ഇവരെപ്പോഴും വഴക്കാം. ഇപ്പൊ ഇവന് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. ലഹരി ഇവനെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല ഇവർ തമ്മിൽ പല രീതിയിലുള്ള തർക്കങ്ങളും അവിടെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് കൊണ്ടും അതൊക്കെ നേരത്തെ അറിയാവുന്ന ഒരാളെന്നുള്ള നിലക്ക് മാത്രമല്ല ഇവന്റെ ഈ ഭാര്യ ഈ സഫ എന്ന് പറയുന്നവരുടെ രണ്ടാമത്തെ കല്യാണമായിരുന്നു മാനാസിന്റെ. മാനാസിനെ കെട്ടിയത് രണ്ടാമത്തെ കല്യാണം. നേരത്തെ ഒരു എറണാകുളത്തുള്ള ഒരു പയ്യനെയാണ് ഈ സഫ കല്യാണം കഴിച്ചത്. അപ്പൊ അവനെ അവളെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഇവനെ കെട്ടിയത്. അത് മറ്റൊരാളുടെ ഭാര്യയാണ്. ഭാര്യ ആയിരിക്കുമ്പോഴും ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, നമ്മുടെ വിഷയം അതുമല്ല. അന്ന് ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടപ്പോ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇവർ വേർപിരിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അന്ന് എത്ര പേരാ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവര് പറഞ്ഞത് കേട്ടിട്ട് എന്നോട് പറഞ്ഞത് അവര് വേർപിരിയുന്നൊന്നുമില്ലല്ലോ. പക്ക ഈ റീൽ എന്നൊക്കെ പറയുന്നതിന്റെ റിയാലിറ്റി ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ മെഹനാസ് എന്ന് പറയുന്ന ആള്, മാനാസിനെ കുറിച്ചിട്ട് എനിക്ക് മുമ്പേ അറിയാം. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് പൊക്കിരിത്തരങ്ങൾ ചെയ്തിട്ടുള്ളൂ. അവരുടെ നാട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും മെഹനാസ് ആരാണെന്നുള്ളത്. അതായത് നാട്ടിൽ അന്വേഷിക്കുമ്പോൾ നാട്ടിൽ നമുക്ക് പല ശത്രുക്കളൊക്കെ ഉണ്ടാകും. അതുപോലെ അല്ല ഇവര്. ഇവര് പക്ക ഒരു കള്ളത്തരം നിറഞ്ഞു നിൽക്കുന്ന ഒരുത്തനാണ്. റിഫ എന്ന് പറഞ്ഞിട്ട്
കേട്ടല്ലോ, മെഹനാസ് എന്ന് പറയുന്നത് പക്ക ഒരു കള്ളനാണ്. റിഫയുടെ കേസ് തന്നെ നമുക്ക് എക്സാമ്പിൾ എടുക്കാം. ആ പെൺകുട്ടി മരിച്ചു കിടക്കുമ്പോൾ ലൈവ് ഇട്ട ഭർത്താവ് ഇവനെല്ലാം തന്തയില്ലാത്ത പരിപാടിയിലെ കാണിച്ചു വെച്ചിട്ടുള്ളത്.
കുട്ടിയെ സത്യത്തിൽ അവളുടെ ജീവിതം തന്നെ നശിപ്പിച്ചൊരുത്തനാണ് ഇവൻ. അപ്പൊ ഇവൻ വന്നിട്ട് പറയാണ് ഇവന്റെ ഭാര്യ വിട്ട് പോയി എന്നുള്ളത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലടാ മേനാസെ, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറയുമ്പോ നീ എന്താ എന്നോടൊന്ന് പറഞ്ഞത്? ഞാൻ പച്ചക്കള്ളം പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നമില്ല, ഖാദർ ആക്ച്വലി കള്ളമാണ് പറഞ്ഞത് എന്ന്. ഇന്നും നീ ഇട്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ഈ ഫസ്മീന എന്ന് പറയുന്ന ലേഡി ബ്ലോഗർ അവരിട്ടിട്ടുള്ളത് ഇതിനു വേണ്ടി എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ ഉഡായിപ്പാണ്. ഇവരൊക്കെ ഒരു ഇവരൊക്കെ ഒരു ഫാമിലി, ഒരു കുഞ്ഞ്, ഇതിനൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക, പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. അപ്പൊ സ്വന്തം ഭാര്യ ഒളിച്ചോടി പോയി എന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ പറയുമ്പോഴും അതിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിലിടും ഡീറ്റെയിൽ ആയിട്ട് എന്ന് പറയുന്നത് എന്തിനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളൊന്നും അല്ല മേനാസ് നിങ്ങൾ. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ സത്യം മാത്രമേ ഈ റിഫ കേസുമായി ബന്ധപ്പെട്ടിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ.
സത്യം.
ആ സത്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. ആ സത്യങ്ങളിൽ ഒരു വലിയ വേദനയുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആലോചിക്കുക, ആ റിഫയെ കുറിച്ച്, ആ റിഫയെ കുറിച്ച് ഇവൻ പറഞ്ഞ പോക്കിരിത്തരങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒളിച്ചോടി പോയ ഇവന്റെ ഭാര്യ പറഞ്ഞ പോക്കിരിത്തരങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് ഇവരൊക്കെ റിഫയെ കുറിച്ച് പറഞ്ഞത്? ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് റിഫയെ കുറിച്ച് സംസാരിക്കാനുള്ളത്? ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് റിഫയെ കുറിച്ച് പറയാനുള്ളത്? ഇവരല്ലേ റിഫയെ മോശമാക്കിയത്? ഇവരല്ലേ പറഞ്ഞത് റിഫ മോശമാണ്, റിഫ ഒരുപാട് മോശമായ പെണ്ണാണെന്ന് പറഞ്ഞത്? ഈ പറഞ്ഞ മെഹനാസിന്റെ ഭാര്യയല്ലേ? അവളല്ലേ ഇന്ന് ഒരുത്തനും കൂടെ ഒളിച്ചോടി പോയെന്ന് ഈ മെഹനാസ് തന്നെ പറയുന്നത്. ഞാനിതിപ്പോ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. നാളെ ചിലപ്പോ ഇവന്മാര് മാറ്റി പറഞ്ഞേക്കാം. ചിലപ്പോ എന്നെ പേടിച്ചിട്ട് വീണ്ടും ഒളിച്ചോടി പോയെടുത്ത് വല്ല ഫ്ലൈറ്റ് പിടിച്ച് വന്നിട്ട് ഇവരങ്ങ് നേരെ ആയേക്കാം. കാരണം ഇവരൊക്കെ ഒറ്റ ലക്ഷ്യമുള്ളൂ, കാതറിനെ തോപ്പിക്കാം, കാതറിനെ തോപ്പിക്കാം. ഇനി ഞങ്ങളുടെ ജീവിതം കുട്ടിച്ചോറായാലും കുഴപ്പമില്ല, ഖാദർ കരിപ്പൊടി പറഞ്ഞത് പബ്ലിക്കാണ് പറയുന്നത് കള്ളമാണ് വരുത്തി തീർക്കാം. പക്ഷെ മേനാസെ, എല്ലാത്തിനും മുകളിൽ ഒരു സാധനമുണ്ട് മേനാസെ, സത്യം, നീതി, ശരി എന്നൊക്കെ പറയും. അത് എത്ര കള്ളം കൊണ്ട് കഴിഞ്ഞാലും, എത്ര തെമ്മാടിത്തരം കൊണ്ട് കഴിഞ്ഞാലും, എത്ര നുണകൾ നിങ്ങൾ പടച്ചിട്ട് കഴിഞ്ഞാലും ആ കള്ളങ്ങളെയും ആ നുണകളെയും ആ കാര്യങ്ങളെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് സത്യം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. അത് നിങ്ങളൊക്കെ എന്താണെന്ന് ജനം അറിയും. നീ എന്താണെന്ന് ഞാൻ ഒരു കാലത്ത് അറിയിച്ചു കൊടുത്തത്. പക്ഷേ ഇതൊക്കെ ഒരു ഫാമിലി വൈബൊക്കെ കൂട്ടിയിട്ട് കുറച്ച് നാടകം കളിച്ച് വൈകിയാണെങ്കിലും ജനം നിന്നെയൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് തിരിച്ചറിയാം.
ഓക്കെ, ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ കുട്ടി കുട്ടിയുടെ അവസ്ഥയാണ് വല്ലാത്ത അവസ്ഥ. ഇതിന്റെയൊക്കെ അപരാധങ്ങളുടെ ഇടയിൽ കിടന്ന് ജീവിതം കൈവിട്ടു പോകുന്നതും ജീവിതം താറുമാറായി പോകുന്നതും ആ കുട്ടികളുടെ എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ ഓരോന്നൊക്കെ അപരാധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, തോന്നിവാസങ്ങളും അതും ഇതൊക്കെ കാണിച്ചു. ഇതിന്റെ ഇടയിൽ ഓഫ് കോഴ്സ് കുട്ടികളുടെ ലൈഫാണ്, കുട്ടിച്ചോറാവുന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. വല്ലാത്തൊരവസ്ഥയാണ്, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ് പിള്ളേർ ഫേസ് ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ നാളെ വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടികൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന, നിന്റെ തന്തയായിരുന്നു, നിന്റെ തള്ളയായിരുന്നു, നിന്റെ തന്ത മറ്റവൻ്റെ കൂടെ പോയി, അവളോടെ പോയി, ഇവൻ്റെ കൂടെ പോയി, നിന്റെ തള്ള അവൻ്റെ കൂടെ പോയി, ഇവൻ്റെ കൂടെ പോയി, അവൻ്റെ കൂടെ പോയി, അടുത്ത് നിന്റെ കൂട്ടുകാരിയുടെ കെട്ടിയവൻ്റെ അവൻ്റെ ഇവനേക്കല്ലേ അടിച്ചുകൊണ്ട് പോയത്. എന്തുവാടേ ആ കുട്ടികൾ ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഈ നമ്മള് അവരാച്ച് നടക്കുന്നത് നമ്മുടെ അടുത്ത തലമുറയെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ഇപ്പൊ ഞാനൊരു അപരാധിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അപരാധിയാണെങ്കിൽ ഞാൻ അപരാധിച്ച് അങ്ങോട്ട് നടന്നാൽ മതി. ഞാൻ അപരാധിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു കുടുംബജീവിതം നയിച്ച് അതിലൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ, ഞാൻ അപരാധിച്ച് നടന്നു കഴിഞ്ഞാൽ നാളെ ആ ചീത്തപ്പേര് ആ കുട്ടിക്ക് കിട്ടും, അല്ലേ? അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു സത്യം. അതാണ് ഇവിടെ നടക്കുന്നത്. നാളെ ഈ മക്കളെല്ലാം കൂടി അപരാധിക്കുന്നത് ആ പിള്ളേർക്കാണ് കിട്ടുന്നത്, ഈ അപരാധികളെല്ലാം കൂടി അപരാധിക്കുന്നത് കേട്ടോ. ഇത്രയും പറയണമെന്ന് തോന്നി. കൊള്ളാം. ഇനി അവൻ്റെ എക്സ്പ്ലനേഷൻ കാണണം, പിന്നെ അവളെ എക്സ്പ്ലനേഷൻ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്പ്ലനേഷൻ കാണാം, എല്ലാം കണക്കാ കേട്ടോ. ഞാൻ ഒന്ന് ഒറ്റ വാക്കിൽ പറയാം, എല്ലാം കണക്കാ. ഒന്നിനെയും ന്യായീകരിക്കണ്ട. അവൻ ഇനിയിപ്പോ നാളെ വന്നിട്ട് അവളെ കുറെ അപരാധം പറയും, അവൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ കുറെ അപരാധം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധം വാരി ചെളിവാരി എറിഞ്ഞായിരിക്കും ഇനി അടിക്കാൻ പോകുന്നത്. രണ്ട് ടീമും കണക്കാ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറെ ടീം ഉണ്ടെങ്കിൽ അതും കണക്കാ. എല്ലാം കണക്കാ, ഒന്നിനൊന്നിനും മെച്ചം. നയൻ വൺ സിക്സ് ആയിട്ടാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.